ജ്യേഷ്ഠ സഹോദരനെ ലഹരി ഉൾപ്പെടെയുള്ള ദുർനടപടിക്ക് പ്രേരിപ്പിക്കുന്നത് ചോദ്യം ചെയ്ത യുവാവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതിയെ ഓച്ചിറ പോലീസ് അറസ്റ്റ് ചെയ്തു. ഓച്ചിറ സ്വദേശി തരുണിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഡിസംബർ ആറാം തീയതി ഓച്ചിറ ജംഗ്ഷന് സമീപത്ത് വെച്ച് അർദ്ധരാത്രി പന്ത്രണ്ടരയോടെയാണ് ഷൈജു എന്നയാളെ തരുൺ കുത്തി കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. കൃഷ്ണപുരം സ്വദേശി ഷൈജുവിനാണ് കത്തിക്കുത്തിൽ പരിക്കേറ്റത്. ഷൈജുവിന്റെ ജ്യേഷ്ഠൻ ബൈജുവിനെ കൂടെ കൂട്ടി നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിനെ ചോദ്യം ചെയ്തതിനെ തുടർന്നാണ് സംഭവം നടന്നത്. അസഭ്യം പറഞ്ഞുകൊണ്ട് കുപ്പി പൊട്ടിച്ച് കുത്താനുള്ള ശ്രമം പരാജയപ്പെട്ടപ്പോൾ അരയിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് തരുൺ ഷൈജുവിന്റെ നെഞ്ചിൽ കുത്തിയത് തടഞ്ഞപ്പോൾ ഷൈജുവിന്റെ കയ്യിൽ പരിക്കേൽക്കുകയായിരുന്നു. സാരമായി പരിക്കേറ്റ ഷൈജു ചികിത്സയിലായിരുന്നു. Ochira police station S H O Sujathan പിള്ളയുടെ നിർദ്ദേശാനുസരണം എസ് ഐമാരായ നിയാസ്, സുനിൽ, എസ് സി പി ഒമാരായ അനു, അനി എന്നിവർ അടങ്ങുന്ന പോലീസ് സംഘമാണ് ഒളിവിൽ കഴിഞ്ഞ പ്രതിയെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.